Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ relationship ന്റെ ഓവറോൾ ഒരു എനർജി ഇപ്പോൾ എങ്ങനെയാണ്, അതുപോലെ തന്നെ നിങ്ങളുടെ person ന്റെ ഇപ്പോഴത്തെ ഒരു എനർജി എന്താണ്, അവരുടെ തോട്ട്സ് എന്തൊക്കെയാണ് അവരുടെ mind ൽ നടക്കുന്നത്, ഈ ഒരു relationship ന്റെ കാര്യത്തിൽ അവർ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണോ ഇത്, ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസൊണേറ്റ് ആകണമെന്നില്ല. റെസൊണേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുടെ life ഉമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസൊണേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, ക്ലൂസ് ഇതെല്ലാം തന്നെ നിങ്ങളുടെ life ഉമായിട്ട് നിങ്ങൾ മാച്ച് ചെയ്ത് നോക്കുക. അങ്ങനെ നിങ്ങൾക്ക് മാച്ച് ആയിട്ട് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു atmosphere ൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് reader ൽ നിന്നും നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ലൊരു ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്, life ന്റെ ഒരു ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരുടെ മുഖം നിങ്ങൾ മനസ്സിൽ ഓർക്കുക, അവരുടെ പേര് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറയുക. നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ട് ഒരുമിച്ചിട്ടുള്ള ആ ഒരു നല്ല നല്ല മൊമെന്റ്സ്, നിങ്ങളുടെ relationship ന്റെ നല്ല നല്ല മൊമെന്റ്സ് ഇതെല്ലാം തന്നെ റിപ്പീറ്റ് ചെയ്ത് ഓർത്തുകൊണ്ടേയിരിക്കുക. പോസിറ്റീവ് ആയിട്ട് തന്നെ തിങ്ക് ചെയ്യുക. പോസിറ്റീവ് ആയിട്ടുള്ള ഒരു mind ഓട് കൂടി തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആയിട്ട് കണക്ട് ആവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ആദ്യമേ തന്നെ നോക്കുമ്പോഴേക്കും കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങളുടെ person ന്റെ ഇപ്പോഴത്തെ ഒരു എനർജി, അതുപോലെ തന്നെ നിങ്ങളുടെ relationship ന്റെ ഓവറോൾ ഒരു എനർജി എന്ന് പറയുന്നത് വളരെയധികം slow ലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്ലോയിങ് ഡൗൺ ആണ്. അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആമ നീങ്ങുന്നത് പോലെ അത്രത്തോളം പതുക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. പ്രത്യേകിച്ച് ഒരു growth ഉം ഇല്ലാതെ നിങ്ങൾ തമ്മിലൊരു റിലേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. കോൺടാക്ട് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. ചിലപ്പോൾ ഒരു ഓൺ ആൻഡ് ഓഫ് ആയിരിക്കാം, ഇടയ്ക്കിടയ്ക്ക് വന്ന് മിണ്ടുന്നു, അല്ലെങ്കിൽ മിണ്ടുന്നുണ്ടെങ്കിലും ഒരു ഗ്രോത്ത് ഇല്ലാത്ത രീതിയിൽ ഒരു സൈലന്റ് ആയിട്ട് അല്ലെങ്കിൽ വളരെയധികം പതുക്കെ പതുക്കെ നീങ്ങുന്ന ഒരു അവസ്ഥ, ഒരു രീതിയിൽ ഒരു ഗ്രോത്ത് ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നു. സോറോ ആണ്, വളരെയധികം ദുഃഖപരമായ ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോകുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ എന്തൊക്കെയോ ഭയങ്കരമായിട്ടുള്ള ഒരു ദുഃഖം അവരെ അലട്ടുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് നിങ്ങളുടെ relationship ൽ ചില വ്യക്തികൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന വ്യക്തികൾ ഉണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ തമ്മിലൊരു Daily ഉള്ള contact കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കില്ല. വല്ലപ്പോഴും നിങ്ങളെ വിളിക്കുന്നു, എന്ന് വെച്ചാൽ ഓൺ ആൻഡ് ഓഫ് പോലെ മുന്നോട്ടേക്ക് പോകുന്നു. മറ്റു വ്യക്തികളുടെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരു കോൺടാക്റ്റ് ഇപ്പൊ ഉണ്ടാവില്ല. അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്യുക ഒന്നുമില്ല. എന്നാൽ റിലേഷൻഷിപ്പ് നിൽക്കുന്നുണ്ടോ? നിൽക്കുന്നുണ്ട്. ആ ഒരു അവസ്ഥയാണ്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെയോ രീതിയിൽ തികച്ചും ഒറ്റപ്പെട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരുപാട് വേദന സഹിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറിപ്പോയവരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് മാറിപ്പോയ വ്യക്തികളായിട്ട് അവരായിട്ട് തന്നെയാണ് നിങ്ങളെ കോൺടാക്ട് ചെയ്യാതിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അതിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇങ്ങനെ ഒരു നിരങ്ങി നിരങ്ങി നീങ്ങുന്ന ഒരു അവസ്ഥയിലൂടെയാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ, ആ ഒരു വ്യക്തിയെ കുറിച്ച് പറയുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ തികച്ചും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അതോടൊപ്പം തന്നെ അവർ ഒരുപാട് വേദനകൾ, ദുഃഖങ്ങളൊക്കെ സഹിച്ച് മുന്നോട്ടേക്ക് പോകുന്നു. അപ്പൊ നിങ്ങളോട് അവർ എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള പാപങ്ങളോ കാര്യങ്ങളോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെയൊക്കെ ഒരു തിരിച്ചറിവ് അവരിൽ വരുന്നു, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ഒരു കർമ്മ മറ്റൊരു സ്ഥലത്ത് നിന്ന് ലഭിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് മുന്നോട്ടുള്ള സ്പ്രെഡുകളിലേക്ക് വരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പൊ തീർത്തും അവർ വളരെ വേദനാജനകമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അവരുടെ കാഴ്ചപ്പാടുകൾക്കൊക്കെ ഒരു വ്യത്യസ്തത കൈവന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ന്യൂ വിഷൻ ആണ്. ലൈഫിനെ മറ്റൊരു വ്യൂവിലൂടെ കാണാൻ ശ്രമിക്കുന്ന വ്യക്തി. ഇതുവരെ കണ്ടതല്ല ജീവിതം, അല്ലെങ്കിൽ അതിനെ മറ്റൊരു തരത്തിൽ നോക്കി കാണണം, എങ്കിലേ അതിനൊരു വിജയം ഉണ്ടാവുകയുള്ളൂ എന്നൊരു തിരിച്ചറിവ്, അങ്ങനത്തെ ഒരു ചിന്തകളൊക്കെ നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. നേരത്തെ തല താഴ്ത്തി മാത്രം, എന്ന് വെച്ചാൽ താഴെയുള്ള കാര്യങ്ങൾ മാത്രമാണ് നോക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ വ്യൂവിലൂടെ മാത്രം ജീവിതത്തിനെ നോക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്ന വ്യക്തികളാണ്. ഇപ്പൊ അവർ തല ഉയർത്തി മുന്നോട്ടേക്ക് നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഉയരങ്ങളിലേക്ക് നോക്കുന്നുണ്ട്. മറ്റു പലവരുടെയും ജീവിതങ്ങളും മറ്റു പല കാര്യങ്ങളും തിരിച്ചറിഞ്ഞിട്ട് പുതിയ ഒരു വിഷനിലൂടെ ജീവിതത്തിനെ കാണാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു എനർജിയാണ് നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഷെയറിങ്. അവരിപ്പോ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളോട് തുറന്നു പറയണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ അവരെ നിരന്തരമായിട്ട് അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് വേദനകളുണ്ട്. അവർ നിങ്ങളോട് പറയാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ അവരുടെ ലൈഫിൽ നടക്കുന്നുണ്ട്. മേ ബി ആ ഒരു കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് തന്നെയായിരിക്കാം നിങ്ങളും ആ ഒരു വ്യക്തിയുമായിട്ട് എന്തെങ്കിലും ഒരു വഴക്കോ പ്രശ്നങ്ങളോ ഒക്കെ വന്നിട്ട് റിലേഷൻഷിപ്പ് ഇപ്പോൾ ഇങ്ങനെ ഒരു സ്ലോ ഡൗൺ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ നിങ്ങളോട് തുറന്നു പറയാതെ നിങ്ങൾക്കത് അറിയാനായിട്ട് സാധിക്കില്ല. അവരാണെങ്കിൽ അത് പറയാൻ തയ്യാറായതുമില്ല. അതിന്റെ പേരിൽ നിങ്ങൾക്കിടയിൽ വലിയ വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്, തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ട്, ട്രസ്റ്റ് ഇഷ്യൂസ് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആയിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പൊ ഇങ്ങനെ സ്ലോ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ഒരു ഗ്രോത്തോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ. അപ്പൊ ഇപ്പൊ എന്തായാലും ആ ഒരു വ്യക്തി അവരുടെ ആ ഒരു വേദനകളൊക്കെ ഒരുപാട് ഉള്ളിലേക്ക് വരികയും കാഴ്ചപ്പാടുകൾക്ക് വ്യത്യസ്തതയൊക്കെ കൈവന്ന സമയത്ത് നിങ്ങളോട് പല കാര്യങ്ങളും അവരുടെ അവരുടെ ജീവിതത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും അവർ ഫേസ് ചെയ്ത എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണം എന്നാണ് ആ ഒരു വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത്.
അതുപോലെ തന്നെ ഒരു സമയത്ത് ആ ഒരു പേഴ്സൺ നിങ്ങളോട് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ തമ്മിൽ വഴക്കുകളൊക്കെ വന്നപ്പോൾ നീ എനിക്കൊരു ഭാരമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ നീ എനിക്കൊരു ഭാരമാണ് എന്ന് അവർ നിങ്ങളോട് പറഞ്ഞെങ്കിൽ ഇപ്പൊ ഈ ഒരു സമയത്ത് burden അവർ ആ ഒരു ഭാരം അവർ തന്നെ ചുമക്കുന്ന ഒരു അവസ്ഥ. എന്ന് വെച്ചാൽ നിങ്ങളെന്ന ഭാരമല്ല, നിങ്ങളോട് അത് പറഞ്ഞു പോയതിന്റെ ഭാഗമായിട്ട് അവർക്ക് ഒരുപാട് വേദനകൾ അവർ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ ആ ഒരു അവസ്ഥ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ആ ഒരു സമയത്തെ ഒരു ചിന്താഗതിയുടെ ഭാഗമായിട്ടായിരിക്കും അവരങ്ങനെ പറഞ്ഞത് ദേഷ്യത്തിൽ. ഇപ്പൊ ഈ ഒരു വ്യക്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർ ജീവിതത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ഇവർക്ക് ഇവർ പലർക്കും ഭാരമായിട്ട് നിൽക്കുന്ന അവസ്ഥ. ആ ഒരു എനർജിയിലേക്ക് ഇവർ വന്നിരിക്കുകയാണ്. നിങ്ങളുടെ അടുത്ത് പറഞ്ഞതിന് ഇവർക്ക് അപ്പുറത്ത് തിരിച്ചടി കിട്ടി എന്നൊരു രീതി. അപ്പൊ നിങ്ങളാണ് ഇവർക്ക് ഭാരമായിട്ട് നിന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു വ്യക്തി മറ്റു പലർക്കും ഭാരമായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. കാരണം അവരെവിടെയൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങളിൽ അകപ്പെട്ട് നിൽക്കുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും അവർ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ട് ഇതുവരെ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ അതിനെ എങ്ങനെയായിരിക്കാം വിലയിരുത്തുക, നിങ്ങൾ അങ്ങനെ ആ ഒരു കാര്യത്തിനെ നിങ്ങളോട് തുറന്നു പറയുമ്പോൾ ഏത് രീതിയിലായിരിക്കാം എടുക്കുക എന്നൊരു ചിന്താഗതികൾ തന്നെയാണ് ആ ഒരു പേഴ്സണെ ഇങ്ങനത്തെ ഒരു ഹൈഡിങ് എനർജിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളത് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ അവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുമായിരിക്കും. പക്ഷെ ആ ഒരു സമയത്ത് ഈ ഒരു പേഴ്സൺ നിങ്ങളെ അത്രത്തോളം മനസ്സിലാക്കിയിട്ടില്ല. ഓക്കെ, അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അവർ നിങ്ങളുടെ അടുത്ത് കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാതിരുന്നത്. ഇപ്പോൾ ഈ ഒരു ടൈമിൽ അവർ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് അവരുടെ കാഴ്ചപ്പാടുകൾക്ക് വന്നിരിക്കുന്ന ഒരു വ്യക്തതയുടെ ഭാഗമായിട്ട് തന്നെയാണ്. മറ്റു പലർക്കും അവർ ഭാരമായപ്പോഴാണ് അവർക്ക് ആ ഒരു ചിന്ത തുടങ്ങിയിരിക്കുന്നത്, ഞാൻ ഇങ്ങനെയാണല്ലോ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് എന്നൊരു ചിന്ത അവരുടെ ഉള്ളിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ടേണിംഗ് ഇൻ ആണ്. അവരിപ്പോൾ ഒരുപാട് പ്രേ ചെയ്യുന്നുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, ഡിവൈൻ ആയിട്ട് ഒരുപാട് കണക്റ്റഡ് ആവുന്നുണ്ട് അവർ. കാരണം അവർക്ക് അവരുടെ മൈൻഡിൽ ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് ആണ് നിൽക്കുന്നത്. ഓവർ തിങ്കിങ് ഭയങ്കരമായിട്ട് കൂടിയ കൂടിയ ഒരു വ്യക്തികളാണ് ഇവർ. ജീവിതത്തിൽ തികച്ചും ഒറ്റപ്പെട്ടു പോയ ഈ ഒരു സമയത്ത് അവർക്ക് ഒരുപാട് കാഴ്ചപ്പാടുകൾക്ക് വ്യത്യസ്തത, അവരുടെ മനസ്സിനൊരു ക്ലാരിറ്റി, അവരുടെ മൈൻഡിൽ ഉണ്ടായിരുന്ന ആ ഒരു ഈഗോ എല്ലാം തന്നെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. ഒരുപാട് ഈഗോയിസ്റ്റ് പേഴ്സൺ ആയിരുന്നു എന്നുണ്ടെങ്കിൽ അവരുടെ ഈഗോ ഒക്കെ തന്നെ മൈൻഡിൽ നിന്ന് ഇങ്ങനെ വിട്ടു വിട്ടു പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ്. കറക്റ്റ് ആയിട്ട് ഒരു സ്പിരിച്വൽ ഒരു ട്രാക്കിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ പോകുന്നത്. അവർ തീർത്തും സൈലന്റ് ആണ്. കറക്റ്റ് ആയിട്ടൊരു തീരുമാനം ജീവിതത്തിൽ എടുക്കണമെങ്കിൽ സ്വയം ഹീൽ ആയതിനു ശേഷം മാത്രമേ അത് എടുത്തിട്ട് കാര്യമുള്ളൂ എന്നൊരു എനർജി ലെവലിലാണ് അവരിപ്പോ മുന്നോട്ടേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ വളരെയധികം സന്തോഷത്തോടു കൂടി മുന്നോട്ടേക്ക് വന്നി വന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ അവരിങ്ങനെ തീർത്തും ഒറ്റപ്പെട്ടു പോവുകയും മറ്റുള്ളവർക്കൊരു ഭാരമാവുകയും ചെയ്തതോടുകൂടി അവരനുഭവിക്കുന്ന ഈ ഒരു ഏകാന്തത അല്ലെങ്കിൽ ഈ ഒരു ദുഃഖപരമായ ഒരു അവസ്ഥ, ഒറ്റപ്പെടൽ, ഇതിൽ നിന്നെല്ലാം തന്നെ മാറ്റം വന്നിട്ട് ജീവിതത്തിൽ ഒരു ആഘോഷം, സെലിബ്രേഷൻ ഒക്കെ വേണമെന്ന് അവർ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ആ ഒരു സെലിബ്രേഷനിൽ നിങ്ങളും ഫ്രണ്ട്സും എല്ലാവരും വേണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും മാത്രമല്ല, എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു സെലിബ്രേഷൻ. അതൊരു പക്ഷേ നിങ്ങളൊരു കമ്മിറ്റ്മെന്റിലേക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരണം. നിങ്ങളുമായിട്ടുള്ള ഒരു മാരേജ് സെറമണി, അതിലൂടെ ഒരു ആഘോഷം, അങ്ങനെയൊക്കെ അവരുടെ മൈൻഡിൽ ഇപ്പൊ തോട്ട്സ് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.
ആ ഒരു energy യിലൂടെ അവർ പോകാനായിട്ട് ചിന്തിക്കുമ്പോൾ അവർ ആദ്യം ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് ആദ്യം കോംപ്രമൈസ് ആവണം. കാരണം നിങ്ങളുമായിട്ട് കോംപ്രമൈസ് ആകുമ്പോൾ മാത്രമാണല്ലോ കാര്യങ്ങൾക്കൊരു വ്യക്തത വരികയുള്ളൂ, ഏത് രീതിയിലാണ് പോകേണ്ടതെന്നുള്ളത്. അതുപോലെ തന്നെ എക്സിസ്റ്റൻസ്, അവരുടെ നിലപാടുകൾക്കൊക്കെ അവരിപ്പോൾ എന്തായാലും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട് life ൽ. ആ ഒരു നിലപാടുകൾക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്തത് കൊണ്ട് തന്നെയാണ് അവർക്ക് ഇങ്ങനത്തെ ഒരു മാറ്റങ്ങളിലൂടെയൊക്കെ അവർ പോകാനായിട്ട് മൈൻഡ് കൊണ്ട് തയ്യാറാകുന്നത്. മൈൻഡ് കൊണ്ട് തയ്യാറാകുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ പേഴ്സൺ വളരെ സ്ലോ ആണ്. അത്രത്തോളം ഒരു ലോ energy യിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. വളരെ സ്ലോ ആയിട്ടൊരു energy യിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ തീർച്ച തീർച്ചയായിട്ടും ഇതിന്റെ വിജയം ഉണ്ടാകും. നമുക്ക് കേട്ടിട്ടുണ്ട്, ആമയും മുയലും കഥയിൽ ജയിച്ചതാരാണ്? ആമ തന്നെയാണ് ജയിച്ചിരിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ് നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തി സ്ലോ ആയിട്ടാണ് ഇപ്പൊ പോകുന്നത് എന്നുണ്ടെങ്കിലും അവരുടെ ഒരു ഹീലിംഗ് അല്ലെങ്കിൽ അവരുടെ മനസ്സിന്റെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ പെട്ടെന്നുള്ള ഒരു മാറ്റങ്ങൾ അവരിൽ വരും. അപ്പൊ ഏറ്റവും ആദ്യം നിങ്ങളുമായിട്ട് കോംപ്രമൈസ് ചെയ്യണം. നിങ്ങളുടെ relationship ൽ ഇവരായിട്ട് ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം എന്നൊരു നിലപാടിലേക്ക് നിങ്ങളുടെ പേഴ്സൺ എത്തിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ട് നിങ്ങളുമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു വ്യക്തത വന്ന് ആ ഒരു കറക്റ്റ് track ലേക്ക് ഈ relationship നെ ആദ്യം എത്തിക്കുക. അങ്ങനെ ഈ ഒരു relationship നെ ആ ഒരു track ലേക്ക് എത്തിച്ചതിന് ശേഷം ഇതിനെ ഭംഗിയായിട്ട് ഓരോ കാര്യങ്ങൾ ഇതിന്റെ ഇതിനകത്ത് ചെയ്യുക. അതാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർ പലപ്പോഴും നിങ്ങളെ ഇമാജിൻ ചെയ്യുന്നുണ്ട്, നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഒരു വൈബ്രേഷൻസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. എല്ലാവർക്കും ഒരുപക്ഷെ പറ്റണം എന്നില്ല, കുറച്ച് പേർക്കെങ്കിലും അതിന്റെ ഒരു വൈബ്രേഷൻസ് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു വൈബ്രേഷൻ ലഭിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലൊരു സോൾ കണക്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ആ ഒരു vibration ന്റെ ലെവൽ നിങ്ങളിലേക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ തമ്മിലുള്ള ഒരു ടെലിപ്പതി കണക്ഷൻ വർക്ക് ആവുന്നതാണത്. നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ അതുപോലെ തന്നെ divine ന്റെ ഒരു ബ്ലെസ്സിംഗ് ഉള്ള റിലേഷൻഷിപ്പ് തന്നെയാണ് നിങ്ങളുടേത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു യൂണിവേഴ്സ് ആയിട്ട് തന്നെ ഒന്നിപ്പിച്ച വ്യക്തികളാണ് നിങ്ങളെ. അപ്പൊ നിങ്ങളുടെ life ൽ ഇപ്പൊ ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് നിങ്ങൾക്ക് ഈ ഒരു യൂണിവേഴ്സ് നിങ്ങളെ ഒന്ന് പാകപ്പെടുത്താനായിട്ട് ഒരു വിട്ട ഒരു വഴിയാണത്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിങ്ങളെ ഒരുപാട് ഇമാജിൻ ചെയ്യുന്നു, അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നു, നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്ന സമയമാണ് അവർ. എല്ലാ കാര്യങ്ങളും ഒരു പതുക്കെ പതുക്കെ ആയിരിക്കാം ചെയ്യുന്നത്. പക്ഷേ അവർ നിങ്ങളെ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പോൾ. അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള നല്ല നല്ല മൊമെന്റ്സ്, നിങ്ങളും ആ ഒരു person ഉമായിട്ട് സ്പെൻഡ് ചെയ്ത മൊമെന്റ്സ് അതെല്ലാം അവരുടെ mind ലേക്ക് വരുന്നുണ്ട്. അപ്പൊ അവർക്ക് നിങ്ങളെ ഭാരമാണ് എന്ന് പറഞ്ഞത് വലിയൊരു തെറ്റായി പോയി എന്നൊരു ചിന്ത നിങ്ങളുടെ person നെ വളരെയധികം അലട്ടുന്നുണ്ട്. അവർക്ക് എല്ലാ രീതിയിലും ഒരു വിഷമാവസ്ഥയാണ്. അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അവരുടെ life ൽ നടന്ന കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുമുണ്ട്. അതുപോലെ നിങ്ങളുടെ ഒരു വിഷമം, നിങ്ങളുടെ relationship ൽ സംഭവിച്ചിരിക്കുന്ന വിഷമം, അതുപോലെ അവരെ മറ്റുള്ളവർ അകറ്റി നിർത്തിയിരിക്കുന്ന ഒരു വിഷമം എല്ലാം കൂടെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ലോ energy യിലാണ് നിൽക്കുന്നത്.
Maybe നിങ്ങളുടെ ഒരു പ്രാർത്ഥനയുടെയൊക്കെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കാം ആ ഒരു പേഴ്സൺ ഇങ്ങനെ ഒരു മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. കുറച്ചൊരു ഈഗോയിസ്റ്റ് പേഴ്സൺ ആയതുകൊണ്ട് തന്നെ അവർക്കൊരു മാറ്റങ്ങൾ വരണമെങ്കിൽ ജീവിതത്തിൽ അവർ ഒറ്റപ്പെടൽ തിരിച്ചറിയേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പൊ നിങ്ങൾ പലരും അത് ചിന്തിച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ അനുഭവിച്ച ആ ഒരു പെയിൻ കാര്യങ്ങളെല്ലാം അവരും ഒന്ന് റിയലൈസ് ചെയ്യണം. എങ്കിൽ മാത്രമേ അവരുടെ ക്യാരക്ടറുകളിലൊക്കെ ഒരു ചേഞ്ചസ് വരികയുള്ളൂ. അല്ലാതെ ഈ ഒരു രീതിയിൽ മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ ഇത് എങ്ങും തന്നെ എത്തില്ല. ആ ഒരു ചിന്തയൊക്കെ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടായിരിക്കാം. അപ്പൊ നിങ്ങളുടെ വ്യക്തി എന്തായാലും നിങ്ങൾ ഈ ഒരു സമയത്ത് മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ അവർ ആഗ്രഹിക്കുന്ന ഈ റിലേഷൻഷിപ്പിനെ അവർ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആ ഒരു സ്നേഹം, അവരുടെ ഭാഗത്തു നിന്ന് അവർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ. ഇപ്പൊ നിങ്ങളൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഹസ്ബൻഡിന് അല്ലെങ്കിൽ ആ ഒരു വൈഫിന് ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ പൂർണ്ണമായിട്ടും പകുതി ഉത്തരവാദിത്തം അവർക്കുണ്ട്. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് തന്നെയാണെങ്കിലും, ഏതൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അതിന് രണ്ട് പേർക്കും ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് എന്താണ്? രണ്ട് വ്യക്തികളും ഒരുപോലെ സ്നേഹം ഇൻവെസ്റ്റ് ചെയ്യുക, അതിനെയാണല്ലോ നമ്മൾ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ ആഗ്രഹിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇട്ടിരിക്കുന്ന എഫേർട്ട് കാര്യങ്ങളെല്ലാം കൊണ്ട് ഇത് ഒരു പൂർണ്ണമാണ്. പക്ഷെ ഇവർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇവർക്കിപ്പോ അതിനുള്ളൊരു വ്യക്തതയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവർ മനസ്സുകൊണ്ട് ഇപ്പൊ ആഗ്രഹിക്കുന്നുണ്ട് ഇവർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ ചെയ്യണം എന്നവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഒരു ലോ എനർജിയിൽ ഒറ്റപ്പെടലിൽ അവർ നിൽക്കുന്നത് കൊണ്ട് അവരത് പുറത്തേക്ക് ഭയങ്കരമായിട്ട് പ്രകടിപ്പിക്കുകയോ കാര്യങ്ങളോ ഒന്നും ഇപ്പൊ ചെയ്യുന്നുണ്ടാവില്ല. അവർ തീർത്തും സൈലന്റ് ആയിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ തീർത്തും സൈലന്റ് ആണ്. അവർ ആലോചിച്ചിട്ട് അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടൊരു തീരുമാനം എടുത്ത് അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടൊരു ടൈമിൽ അത് ചെയ്തിട്ട് അങ്ങനെ ഇതിൽ നിന്ന് പുറത്തു വരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം അവരിപ്പോ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഒത്തിരി ഒത്തിരി ചിന്തിച്ചു കൂട്ടുന്ന സിറ്റുവേഷൻ. അവരുടെ ഉള്ളിലുള്ള ആ ഒരു നെഗറ്റീവ് എനർജീസിനെ എല്ലാം തന്നെ അവരായിട്ട് തന്നെ ഹീൽ ചെയ്യിച്ച് വിടുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവരൊരു സൈലന്റ് പാത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ഒരു സൈലന്റ് പാത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പോലും അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ട ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് തയ്യാറാകുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു കോംപ്രമൈസിന് ആ ഒരു പേഴ്സൺ തയ്യാറാകുന്നുണ്ട്. പാർട്ടിസിപ്പേഷൻ വന്നിട്ടുണ്ട്. സെയിം തന്നെ മീനിങ് ആണ് നമുക്ക് വരുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ അവർ ചെയ്യേണ്ട ഭാഗം കൃത്യമായിട്ട് ചെയ്യുക. പാർട്ടിസിപ്പേഷൻ, അവർ ഇടേണ്ട ആ ഒരു പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ, അവരുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ട കുറച്ച് ഉത്തരവാദിത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇതുവരെ അവർ ചെയ്യാതെ ഒരു ദേഷ്യം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങളെ ബ്ലെയിം ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ തീർത്തും ഒരു കമ്മിറ്റ്മെന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഇങ്ങനെ ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ ഇപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് അതിലേക്ക് സ്വയം ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതിനെ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് എത്തിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ ലൈഫിൽ നിൽക്കുന്ന കുറെ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറയാത്തതിന്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കാം നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ അവർ ആഗ്രഹിക്കുന്നത് ലെറ്റിംഗ് ഗോ ആണ്. ആ കാര്യങ്ങളൊക്കെ അവരുടെ ലൈഫിൽ നിന്ന് ഉപേക്ഷിക്കാനായിട്ട് അവർ തീരുമാനിച്ചിട്ടുണ്ട്. അവർക്കിനി അതൊന്നും വേണ്ട. അവരുടെ ലൈഫിൽ മോശമായിട്ട് അവരുടെ ലൈഫിനെ എഫക്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ അവരുടെ ലൈഫിൽ ഇനി വേണ്ട എന്നുള്ള തീരുമാനം നിങ്ങളുടെ പേഴ്സൺ ആയിട്ട് തന്നെ എടുത്തിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. കാരണം അവർക്കിപ്പോൾ വേണ്ടത് സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതമാണ്.
തീർത്തും സമാധാനപരമായ ഒരു ജീവിതം, ഈഗോ കാര്യങ്ങളെല്ലാം തന്നെ mind ൽ നിന്ന് ഇറക്കി വെച്ചിട്ട് ഇപ്പൊ തീർത്തും ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് അവർക്ക് ജീവിതത്തിന്റെ ഒരു clarity, ആ ഒരു സന്തോഷം, ആ ഒരു എന്താ പറയാ ഒരു വ്യക്തത അവർക്ക് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു ഭംഗി അവർക്ക് ആസ്വദിക്കാൻ കഴിയുന്നത് ഇപ്പോഴാണ്. നേരത്തെ അവർക്ക് ജീവിതത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവരെല്ലാം തികഞ്ഞ വ്യക്തികൾ എന്നൊരു രീതിയിലൂടെ മുന്നോട്ടേക്ക് പോയ വ്യക്തികളാണ്. ജീവിതത്തിന്റെ ഒരു അറ്റത്തെത്തിയപ്പോൾ തീർത്തും ഒറ്റപ്പെട്ടപ്പോൾ, അതും സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ കാണിച്ചു കൂട്ടിയ പ്രവൃത്തികളുടെ ഭാഗമായിട്ട് ജീവിതത്തിൽ തീർത്തും ഒറ്റപ്പെട്ടു പോയപ്പോഴാണ് ആ ഒരു വ്യക്തിക്ക് ഇപ്പൊ കാര്യങ്ങളെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ജീവിതത്തിന്റെ, അതായത് ജീവിതം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ relationship ഏത് രീതിയിലുള്ളതാണോ ആ ഒരു രീതി, ആ ഒരു relationship ന്റെ ജീവിതം, ഒറ്റപ്പെടലല്ല സന്തോഷം. തികച്ചും സന്തോഷം എന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾ ഒരുപോലെ തന്നെ സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിടുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷത്തിന്റെ വാല്യൂ നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോ എന്തായാലും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മനസ്സിലായി തുടങ്ങിയതിന്റെ ഭാഗമായിട്ട് അവർക്കതൊരു വലിയ ഷോക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അവർ ചെയ്ത തെറ്റുകൾക്കെല്ലാം അവർ തിരിച്ചടി നേരിട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് വലിയൊരു ഷോക്കാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ സൈലന്റ് ആയിട്ട് നിൽക്കുന്നത്. മനസ്സുകൊണ്ട് അവർ എല്ലാ കാര്യങ്ങളും തീരുമാനം എടുത്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. നമ്മളിപ്പോൾ അവരുടെ മനസ്സിലേക്കാണല്ലോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഒരു എനർജി, അവരുടെ ഒരു തോട്ട്സ്, അവർ ഈ ഒരു relationship ന്റെ കാര്യത്തിൽ എടുക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അവരുടെ mind ൽ നടക്കുന്ന ഈ ഒരു കാര്യങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്. അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഒരു ഭംഗി കൊണ്ടുവരണം എന്നൊരു ചിന്ത ആ നിങ്ങളുടെ person വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ സ്വന്തം life ൽ നിൽക്കുന്ന നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങളെ വിഷമിപ്പിക്കുന്നതായ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ അവരുടെ life ൽ അവർ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ആ ഒരു person ഉമായിട്ട് വഴക്കോ കാര്യങ്ങളോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ന്യായമായ നിങ്ങളുടെ ആവശ്യങ്ങൾ സ്വീകരിക്കാൻ അവർ തയ്യാറാകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് പല കാര്യങ്ങളും അവരുടെ life ൽ നിന്ന് വിട്ട് കളയാനായിട്ട് ആ ഒരു പേഴ്സൺ ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. അങ്ങനെ പൂർണ്ണമായിട്ട് അവരുടെ life ൽ നിന്ന് വേണ്ടാത്ത കാര്യങ്ങളെല്ലാം വിട്ട് കളഞ്ഞതിന് ശേഷം നിങ്ങളുടെ relationship ന്റെ കാര്യത്തിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അങ്ങനെയാണ് അവർ ആഗ്രഹിക്കുന്നത്. Negatives നെ എല്ലാം തന്നെ കൊണ്ടുവരണം എന്ന് അവർക്ക് അവരുടെ mind ൽ ഇപ്പോൾ ഇല്ല. ആവശ്യമായ കാര്യങ്ങൾ മാത്രം മതി. അനാവശ്യമായ കാര്യങ്ങൾ, അത് വ്യക്തികളാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ relationship ൽ അവരും നിങ്ങളുമായിട്ടുള്ള relationship ലേക്ക് ഇനി കൊണ്ടുവരാനായിട്ട് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ മാത്രമുള്ള ആ ഒരു ജീവിതത്തിന്റെ ഭംഗി അവരിപ്പോ തീർത്തും ഒറ്റയ്ക്ക് ഇരുന്നിട്ട് നിങ്ങളെ ക്രിയേറ്റ് ചെയ്ത് ആലോചിക്കുകയാണ്. അതായത് നിങ്ങൾ ആ ഒരു person മാത്രമായിട്ടുള്ള നല്ല നല്ല മൊമെന്റ്സ് തീർച്ചയായിട്ടും നിങ്ങളുടെ life ൽ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. ആ ഒരു മൊമെന്റ്സ് എല്ലാം ഓർക്കുമ്പോഴാണ് ഇവർക്ക് ജീവിതത്തിന്റെ ഭംഗി ആസ്വദിക്കാനായിട്ട് കൂടുതലായിട്ട് പറ്റുന്നത്. അതിപ്പോ ഒറ്റക്കായ സമയത്ത് തന്നെയാണ് അവരിത് ആലോചിക്കുന്നത്. മേ ബി അവർ നേരത്തെ പോയ ഒരു track ലൂടെ പോയാൽ ഇതൊന്നും തിരിച്ചറിയില്ലായിരുന്നു. തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ വന്നതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ക്ലാരിറ്റി വന്നിരിക്കുന്നത്.
അപ്പൊ നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഒരുപാട് വേദനിച്ച വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചും തികച്ചും തീർത്തും വേദന എന്ന് പറയുന്നത് വേദന തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഒരു processing ലൂടെ പോയത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കൂടുതലായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നത്. അവരിപ്പോ നിങ്ങളെ കൂടുതലായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എന്താണ്, നിങ്ങൾ അവർക്ക് കൊടുത്ത സപ്പോർട്ട് എത്രത്തോളമാണ്, തികച്ചും ആ ഒരു വ്യക്തിക്ക് നിങ്ങളൊരു ഭാരമായിരുന്നില്ല എന്നൊരു തിരിച്ചറിവ് നിങ്ങളുടെ പേഴ്സണ് വരുന്നുണ്ട്. അപ്പൊ അവർ നിങ്ങൾക്കൊരു commitment ഓടുകൂടി തന്നെ മുന്നോട്ടേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുകയാണ്. കംപ്ലീഷൻ എന്ന് പറയുമ്പോൾ അവർ ഉദ്ദേശിക്കുന്ന ആ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള relationship ന്റെ ഒരു കമ്മിറ്റ്മെന്റ് ആണ്. അതൊരു മാരേജ് ആണോ ഏത് രീതിയിലാണോ നിങ്ങളുടെ റിലേഷൻഷിപ്പ്, ആ ഒരു commitment ലേക്ക് നിങ്ങളുടെ relationship നെ എത്തിക്കുക എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ നിങ്ങളുമായിട്ട് ഇപ്പോൾ ബ്രേക്കപ്പ് situation ൽ നിൽക്കുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ ഒരു റിന്യൂവൽ ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ റീയൂണിയൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ അവർക്കൊരു ന്യൂ ലൈഫ്, ഒരു ഫ്രഷ് സ്റ്റാർട്ട് വേണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇതിനെ വീണ്ടും ഒന്ന് റിജനറേറ്റ് ചെയ്യുക, എന്ന് വെച്ചാൽ വീണ്ടും ഇതിനെ ഒന്ന് പുതുക്കി പണിത് നല്ല രീതിക്ക് കൊണ്ടുവരിക. സ്വയം ആദ്യം ഹീൽ ആവുക. അവരുടെ സാക്രൽ ചക്രയൊക്കെ ഇപ്പോൾ ഓപ്പൺ ആവുന്ന ഒരു ടൈം ആണ്. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴും അതുപോലെ മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുമ്പോഴും ഡിവൈൻ ആയിട്ട് കൂടുതൽ അടുക്കുമ്പോഴും അവർ അവരെ തന്നെ കൂടുതൽ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അവരുടെ ഉള്ളിൽ നടക്കുന്ന ഓരോ ഈച്ച് ആൻഡ് എവറി മൊമെന്റ്സ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, അതുപോലെ സ്വയം തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു relationship ന്റെ കാര്യത്തിൽ, നിങ്ങളുടെ life ന്റെ കാര്യത്തിൽ ഒരു പുതിയ സ്റ്റാർട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് ആ ഒരു സ്പാർക്ക് അവരുടെ മനസ്സിലേക്ക് അടിക്കുന്നുണ്ട്. ഈ ഒരു യൂണിവേഴ്സ് ആയിട്ട് തന്നെ അവരുടെ ഉള്ളിലേക്ക് ആ ഒരു കാര്യങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പോലും അറിയാതെ അവരുടെ ഉള്ളിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. ഇപ്പൊ അവർ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു സ്ലോ ഡൗൺ ആയിട്ട് അവർ പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് ഒരു ടൈം വരണം. നമ്മളൊരു ചെടി നടണമെങ്കിൽ നമുക്ക് അതിനൊരു ടൈം ഉണ്ട്, അല്ലേ? ഏതെങ്കിലും ഒരു സമയത്ത് കൊണ്ടുപോയി ഒരു ചെടി കൊണ്ടുപോയി മണ്ണിൽ കുഴിച്ചു വെച്ചാൽ അത് വളരണമെന്നില്ല. അതിനൊരു ടൈം ഉണ്ട്. ആ ഒരു കൃത്യസമയത്ത് അത് നടുകയും അതിനാവശ്യമായ വളങ്ങൾ കൊടുക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ അത് ഫലഭൂയിഷ്ഠമായിട്ട് വളരുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പൊ ചിന്തിക്കുന്നത്. നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഒരു ന്യൂ സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, ഫ്രഷ് ആയിട്ട് അത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിട്ടുള്ള ഒരു time ൽ തന്നെ വേണം ആ ഒരു സീഡ് നടാൻ. അതായത് ആ സീഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ relationship നെ വീണ്ടും ഒന്ന് നടാനായിട്ട്, rebirth ന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ ആദ്യം തന്നെ അവരെ തന്നെയാണ് ഹീൽ ചെയ്യിക്കുന്നത്, അല്ലെങ്കിൽ അവരെ തന്നെ ഒന്ന് നന്നാക്കി എടുത്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ആ കറക്റ്റ് ടൈം ആകുമ്പോൾ നിങ്ങളിലേക്ക് ഒരു പുതിയ വെളിച്ചമായിട്ട് ഓരോ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. മേ ബി നിങ്ങളുടെ പേഴ്സൺ ഒരു പക്ഷേ നിങ്ങളെ ഇപ്പോൾ ചെറിയ രീതിയിൽ ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു compromise ലേക്കൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. ഇനി എത്താത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്ന അനുസരിച്ചിട്ട് അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടൊരു റീയൂണിയന് താല്പര്യമുണ്ട്. അപ്പൊ അതിന്റേതായ ഒരു കൃത്യസമയത്ത് എത്താൻ തന്നെയാണ് അവരിങ്ങനെ ഒരു സ്ലോ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും എന്തുകൊണ്ടാണ് ഇതിങ്ങനെ തന്നെ പോകുന്നത്, ഇനി ഇത് വലിയ കാര്യമായിട്ടൊന്നും പോവില്ലായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, നിങ്ങളുടെ പേഴ്സൺ പ്ലാൻ ചെയ്യുകയാണ്, ഇതിനെ ഏത് രീതിയിൽ നല്ല രീതിക്ക് എത്തിക്കാം എന്നുള്ളൊരു planning ലാണ് അവർ വരുന്നത്.
ഓടി ചാടി പിടിച്ച് വന്നിട്ട് വീണ്ടും പ്രശ്നം ഉണ്ടാക്കുന്നതിലും ഭേദം കുറച്ച് സമയം എടുത്തിട്ട് നല്ല കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിട്ട് അനാവശ്യമായിട്ട് ജീവിതത്തിൽ നിൽക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെ പൂർണമായിട്ട് മാറ്റിയതിന് ശേഷം നിങ്ങളിലേക്ക് എത്തണം. അതിന്റെ പേരിൽ നിങ്ങൾക്കിടയിൽ ഇനിയൊരു പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടാകാനായിട്ട് ആ ഒരു വ്യക്തി വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, അവർ വളരെയധികം പാഷനേറ്റ് ആയിട്ടാണ് നിങ്ങളെ കാണുന്നത്. നിങ്ങളുടെ പേഴ്സണ് അവരുടെ ജോബ്, കരിയർ ഒക്കെ ഭയങ്കരമായിട്ടുള്ളൊരു എന്താ പറയുക, അത്രത്തോളം പാഷനേറ്റ് ആയിട്ട് കൊണ്ടു നടക്കുന്ന വ്യക്തികളാണ്. മേ ബി നിങ്ങൾ പോലും ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ ചിലപ്പോൾ ഒരു സെക്കൻഡറി ആയിട്ടായിരിക്കും അവർ ഇതുവരെ നിങ്ങളെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഒരു ടൈമിൽ അവർ ആഗ്രഹിക്കുന്നത് അവർക്ക് നിങ്ങളിലേക്ക് ഭയങ്കരമായിട്ടൊരു അട്രാക്ഷൻ വരുന്നുണ്ട്. അപ്പൊ അവരിപ്പോ ആഗ്രഹിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ജോബ്, കരിയർ എത്രത്തോളം വാല്യൂ ആണ് അവരുടെ ലൈഫിലുള്ളത് അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലും ഒരു പാഷനേറ്റ് ആയിട്ട് തന്നെ കാണാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അത്രത്തോളം ഒരു അട്രാക്ഷൻ അവർക്ക് അവരുടെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിലേക്കുള്ള അട്രാക്ഷൻ പോലെ എന്ന് വെച്ചാൽ അവരുടെ ഏറ്റവും അവർ ഫോക്കസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണോ അതുപോലെ തന്നെയുള്ളൊരു കാര്യത്തിലേക്കാണ് നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്. ഫയർ എനർജിയാണ് വന്നിരിക്കുന്നത്. അവർക്ക് അത്രത്തോളം ഒരു അഭിനിവേശം, ഒരു പാഷൻ ആയിട്ടാണ് അവർ നിങ്ങളെ കാണുന്നത്. അവർക്ക് ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കാനായിട്ട് സാധ്യമല്ല. അവർ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അവർക്കൊരു പ്രൊട്ടക്ഷൻ കൂടിയാണ്. സിൻസിയർ ആയിട്ടുള്ള ഒരു ലവ് ഫീലിങ്സ് ഇതെല്ലാം അവർക്ക് വേണം. അവർ അവരെ സ്വയം ടേക്ക് കെയർ ടേക്ക് കെയർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അവർക്ക് റിയൽ ആയിട്ടൊരു ലവ് കിട്ടിയിരിക്കുന്നത് നിങ്ങളിൽ നിന്ന് തന്നെയാണ്. അപ്പൊ ആ ഒരു തിരിച്ചറിവ് നിങ്ങളുടെ വ്യക്തിക്ക് വന്നതുകൊണ്ടാണ് അവർക്ക് നിങ്ങളെ വിട്ടുകളയാനായിട്ട് യാതൊരു രീതിയിലും സാധ്യമല്ലാത്തത്. കാരണം നിങ്ങളുടെ ലവ് എന്ന് പറയുന്നത് അത്രത്തോളം ഒരു ജെന്യുവിൻ ആയിട്ടുള്ള പേഴ്സൺ ആണ് നിങ്ങൾ. അത്രത്തോളം ഒരു പ്യൂർ ആയിട്ടുള്ള ലവ് ആണ് നിങ്ങൾ അവർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ ഒരു നേച്ചറിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ എത്രത്തോളം പ്യൂർ ആണോ അതുപോലെ തന്നെയാണ് നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത്. സിൻസിയർ ആയിട്ടുള്ള ഒരു ഫീലിങ്സ്, സിൻസിയർ ആയിട്ടുള്ള ഒരു ലവ് അതാണ് നിങ്ങൾ അവർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. നിങ്ങൾ അവരെ ഒരുപാട് ടേക്ക് കെയർ ചെയ്യുന്ന ഒരു വ്യക്തികളായിരുന്നു. അപ്പൊ വീണ്ടും അവരത് ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സുകൊണ്ട് അവർക്ക് ഭയങ്കരമായിട്ട് അതിലേക്ക് ഒരു ആഗ്രഹമുണ്ട്. നിങ്ങളിലേക്ക് തന്നെ വേണം, അല്ലെങ്കിൽ നിങ്ങളെ തന്നെ വേണം. നിങ്ങളെ യാതൊരു രീതിയിലും ഉപേക്ഷിക്കാനായിട്ട് അവരെന്തായാലും ഈ ഒരു സമയത്ത് തയ്യാറല്ല. അവരുടെ തെറ്റുകളൊക്കെ അവർ തിരിച്ചറിയുന്നതിന്റെ ഭാഗമായിട്ടാണ് അപ്പൊ ഇപ്പൊ അവർ പൂർണമായിട്ടും ഒരു ഹെർമിറ്റ് എനർജിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വയം സത്വ സത്യാന്വേഷണ പാതയിലൂടെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. ആ ഒരു എനർജിയിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ കടന്നു പോകുന്നത്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് കൺഫ്യൂഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. കാരണം നിങ്ങളുമായിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഇവർ പല അഡിക്ഷൻസിലേക്ക് പോയ വ്യക്തികളായിട്ട് കാണുന്നുണ്ട്. ഇവർക്ക് ഒരുപാട് ഫാന്റസിയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു ഫാന്റസി അല്ല ലൈഫ്, അല്ലെങ്കിൽ സ്വയം മനസ്സിലാക്കിയിരുന്ന കാര്യങ്ങളല്ല ലൈഫ്. ഒരുപാട് അഡിക്ഷൻസ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അവർക്ക് അവരുടെ ഒരു മൈൻഡിനെയൊക്കെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ അതിൽ നിന്നൊക്കെ പുറത്തേക്ക്, ആ ഒരു ഇല്യൂഷനിലൊക്കെ പുറത്തേക്ക് അവർ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവർ തീർത്തും സൈലന്റ് ആയിട്ടിരിക്കുന്നതിന്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മൊത്തത്തിൽ കൺഫ്യൂസ്ഡ് ആണ്. എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ല. അവർക്ക് ആകെ അറിയാവുന്ന ഒരു റീസൺ അല്ലെങ്കിൽ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തിയിലേക്ക് എത്രയും വേഗം എത്തണം. കാരണം നിങ്ങളുടെ സ്നേഹത്തിന്റെ ഡെപ്ത് ഒറ്റപ്പെട്ടപ്പോഴേക്കും തീർച്ച തീർച്ചയായിട്ടും അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവർക്ക് നിങ്ങളിലേക്ക് ഭയങ്കരമായിട്ടൊരു അട്രാക്ഷൻ തോന്നുകയാണ്.
Maybe നിങ്ങൾക്കും ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തിയിലേക്ക് മ്യൂച്വൽ ആയിട്ടുള്ള ഫീലിങ്സ് തോന്നുന്നുണ്ടായിരിക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു വ്യക്തിയുമായിട്ട് ഒരു സോൾ കണക്ഷൻ ഉള്ള വ്യക്തികൾക്ക് മാത്രമേ ഈ ഒരു കാര്യങ്ങൾ, ഒരു ടെലിപ്പതി കണക്ഷൻ നിങ്ങൾക്കിടയിൽ വർക്ക് ആവുകയുള്ളൂ. നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ ഭയങ്കരമായിട്ട് അട്രാക്ട് ആവുന്നുണ്ട്. നിങ്ങളുടെ ഒരു ഹൈ എനർജി അവരെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്യിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ അത്രത്തോളം ഡീപ്പായിട്ടാണ് അവരെ സ്നേഹിക്കുന്നത്. നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഡിസ്റ്റൻസ് ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന വ്യക്തിയുമായിട്ട് ഇപ്പോൾ ഒരു ഫിസിക്കലി ഭയങ്കര ഒരു ഡിസ്റ്റൻസിൽ നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ പോലും ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് അട്രാക്ട് ആവുകയാണ്. നിങ്ങളുമായിട്ടുള്ള എന്തെങ്കിലും രീതിയിലുള്ള ബ്ലോക്കേജസോ കാര്യങ്ങളോ ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ ഒരു ബ്ലോക്കേജസ് എല്ലാം തന്നെ ബ്രേക്ക് ത്രൂ ചെയ്തിട്ട് ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് അട്രാക്ട് ആയിട്ട് കടന്നു വരാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ ബോട്ടം ഓഫ് the deck ആയിട്ട് കിട്ടിയിരിക്കുന്നത് വേൾഡ് ആണ്, ന്യൂ സൈക്കിൾ ആണ്, കാർമിക് കംപ്ലീഷൻ ആണ്. നിങ്ങൾ അനുഭവിക്കേണ്ടിയിരുന്ന ഒരു കാർമിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അനുഭവിച്ചു തീർത്തു. ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ഫുൾഫിൽമെന്റ് കടന്നു വരാനായിട്ട് പോവുകയാണ്, സക്സസ് കടന്നു വരാനായിട്ട് പോവുകയാണ്. ഓക്കെ, ഇതൊരു യൂണിവേഴ്സൽ മെസ്സേജ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ലൈഫിന്റെ ഒരു ഫ്യൂച്ചറിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണുന്നത് ന്യൂ സൈക്കിൾ, അതുപോലെ തന്നെ ഡിവൈൻ ടൈം ട്രസ്റ്റ്. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും രീതിയിലുള്ള ട്രസ്റ്റ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു ട്രസ്റ്റ് ട്രസ്റ്റ് ഇഷ്യൂസ് എല്ലാം തന്നെ ബ്രേക്ക് ചെയ്തിട്ട് ആ ഒരു കറക്റ്റ് ഡിവൈൻ ടൈമിലേക്ക് ഡിവൈൻ ആയിട്ട് തന്നെ നിങ്ങളുടെ പേഴ്സണെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു കംപ്ലീഷൻ വരുന്നു. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ പൂർണ്ണമായിട്ടുള്ള ഒരു കംപ്ലീഷൻ കടന്നു വരാനായിട്ട് പോകുന്നു. അതുപോലെ തന്നെ അണ്ടർസ്റ്റാൻഡിങ്, ഡ്രീം വന്നിട്ടുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങൾ ഒരുപാട് ഡ്രീം ചെയ്യുന്ന ഒരു അവസ്ഥ. നമ്മൾ പറഞ്ഞു ക്രിയേറ്റിവിറ്റി വന്നപ്പോഴത്തേക്കും ആ ഒരു പേഴ്സൺ നിങ്ങൾ ഒരുപാട് ഡ്രീം ചെയ്യുന്നുണ്ട്. അവരുടെ മനസ്സിലൊക്കെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് ഇപ്പോൾ മുന്നോട്ടേക്ക് പോകുന്നത്. നിങ്ങളെ അവർ കൂടുതലായിട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അണ്ടർസ്റ്റാൻഡിങ് ആണ്. അവർ പൂർണ്ണമായിട്ട് നിങ്ങളെ തിരിച്ചറിയുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തെ തിരിച്ചറിയുന്നു. നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എത്രത്തോളമാണ് എന്നുള്ളത് റിയലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ അതാണ് ഇപ്പോൾ അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഒരുപാട് കുറ്റബോധം തോന്നുന്നത് കൊണ്ട് തന്നെയാണ് അവരൊരു ഹെർമിറ്റ് എനർജിയിലൂടെ ഇപ്പോൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഹെർമിറ്റ് എനർജിയിൽ നിന്ന് അവർ പതുക്കെ പതുക്കെ അവരുടെ ആ ഒരു ഹൈ ആയിട്ടുള്ള എനർജി ലെവലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇതൊരു സ്ലോയിങ് ഡൗൺ ആയിട്ട് ഡൗൺ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സ്ലോയിങ് ഡൗൺ ആണ് എങ്കിൽ പോലും അവർ ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിനെ ഒന്ന് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ഒരു നെഗറ്റീവ് തോട്ട്സ് എല്ലാം വിട്ടിട്ട് ഇതിനെ വൺസ് ഒന്ന് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുകയാണ്. നിങ്ങൾക്കൊരു എന്താ പറയുക, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരാനായിട്ട് ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ മൈൻഡിൽ ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യം. അവരുടെ ഒരു എനർജി ലെവൽ, തോട്ട്സ്, കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടെ നോക്കാം.
Punartham എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. ആയില്യം വന്നിട്ടുണ്ട്. ടെൻ എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. ലിയോ സോഡിയാക് സൈൻ വന്നിട്ടുണ്ട്. ഡി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. Thirty seven, thirty eight, Alleppey Alappuzha വന്നിട്ടുണ്ട്. ഒക്ടോബർ എന്നൊരു മന്ത് വന്നിട്ടുണ്ട്. ഉത്രട്ടാതി എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. മകയിരം വന്നിട്ടുണ്ട്. നയന്റീൻ സിക്സ്റ്റി എയ്റ്റ് വന്നിട്ടുണ്ട്. വയനാട് വന്നിട്ടുണ്ട്. യു എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. വിശാഖം വന്നിട്ടുണ്ട്. ജൂലൈ എന്നൊരു മന്ത് വന്നിട്ടുണ്ട്. ആലപ്പുഴ എഗെയിൻ വന്നിട്ടുണ്ട്. കോട്ടയം വന്നിട്ടുണ്ട്. Twenty eight, nineteen seventy two, മകം നക്ഷത്രം, എസ് എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ഫെബ്രുവരി എന്നൊരു മന്ത് വന്നിട്ടുണ്ട്. ട്രിവാൻഡ്രം വന്നിട്ടുണ്ട്. മാർച്ച് വന്നിട്ടുണ്ട്. ഔട്ട്സൈഡ് ഇന്ത്യ വന്നിട്ടുണ്ട്. Kasaragod, December, H, Kollam, forty two, June, Ernakulam. Okay, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ക്ലൂസ് എന്ന് പറയുന്നത്. ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന ഒരു കാര്യങ്ങളെല്ലാം തന്നെ, എനർജീസ്, ക്ലൂസ്, ഇതെല്ലാം തന്നെ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾ നോക്കുക. നിങ്ങൾക്കത് കണക്റ്റഡ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ വീണ്ടും നാളെ നല്ല ഒരു റീഡിംഗുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.